രാവിലെ തന്നെ വേഗം ചന്ദ്രേട്ടൻ ചായക്കടയിൽ പോയി നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നേരെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വേഗം പിടിച്ച് സജീറിന്റെ അടുത്ത്. ഗേയ്സ്, അപ്പൊ ഞങ്ങൾ പോവുകയാണ് ഗേയ്സ്. തട്ടിപ്പൊളിച്ചത്. ഞങ്ങൾ പണ്ട് എവിടെ പോയിരുന്നു? ഞങ്ങള് ഗോവയിൽ പോയതിനു ശേഷം അടുത്താണ് ബാബോസ്.
എങ്ങോട്ടാ പോണത്?
ഞങ്ങൾ നേരെ ഇതാ പോവാ. അടുത്താ നേരെ ഇതാക്കണ തോണിക്കടവിലേക്ക്. നല്ല അടിപൊളി നല്ല മയക്കാടൊക്കെ ഉണ്ട്. എന്താവും പഠിച്ചോനറിയാം ഇന്നത്തെ പോക്ക്. ഏഹ് ഏതന്നത്തെ കൊറേ ദോശയൊന്നും കറങ്ങിയിട്ട് തിരിക്കുകയാണ് ഗേയ്സ്.
അതെ
തോണിക്കടവിലേക്ക് തിരിക്കുക ഗേയ്സ്. സജീറേ നമുക്ക് പൊളിക്കോ.
അതെ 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 അതെ
ഏഹ് ഇന്ന് കൊറേ ആയി നമ്മൾ പോണോ പോണോ പോണോന്ന് കൊറേ ദിവസം ഞങ്ങൾ ഇങ്ങനെ പറയുന്നത്. ഏതായാലും പോവാൻ പറ്റി അല്ലേ?
അതെ അതെ അതെ.
ഏഹ്
തോണിക്കട പോകുമ്പോ ഓർമ്മ വരുന്നത് പറഞ്ഞാ പണ്ട് നമ്മളെ യദു യദുവിനെ
പണ്ട് നമ്മളെ നമ്മളെ പണ്ട് യദു പിന്നെ ഒരു വണ്ടി ഒരു പോക്ക് മുഫീറും ടീമും ഒരു പോക്ക് പോയിനു. ആ ഒന്നൊന്നര പോക്ക് തന്നെ അല്ലേ? ഏ അല്ലാ, അത് അടിച്ചുപൊളി.
അതെ. അല്ല.
പത്തൊല്ലം കഴിഞ്ഞ് കണ്ടന്റ് അതിനല്ല, പത്തൊല്ലം കഴിഞ്ഞ് പത്തൊല്ലം കഴിഞ്ഞപ്പോ എന്തായി?
ഇനി
പെണ്ണ് കെട്ടി മക്കളായി. അപ്പൊ ഇതാണ് ഇതാണ് ഇതിന്റെ ഒരു അവസ്ഥ.
റബ്ബേ.
കാലിനി പത്തൊല്ലം കഴിയുമ്പോ മക്കളെ കെട്ടിക്കാനാവും. അങ്ങനെ അങ്ങനെ ഒരു ഓരോ അവസ്ഥകൾ അങ്ങനാണ്.
ഉം, ആ, അതെ അതെ അതെ.
ഏഹ് കാലാവസ്ഥ അനുകൂലാന്ന് തോന്നുന്നു. നല്ല കോടുണ്ട്. ഏഹ് നല്ല കോട.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
ഏതായാലും പൊളിക്കും ഒന്ന് പോക്കേതായാലും. ഏഹ് ഉഷാറാവും, ഉഷാറാവട്ടെ, പറ്റാണ്ടിരിക്കട്ടെ.
ഉഷാറാ ഉഷാറാ ഉഷാറാ.
അപ്പൊ നല്ലതാക്കണ നല്ല കോട, നല്ല മഴ, അടിപൊളി ക്ലൈമറ്റ് ആണ്.
അകന്നോ എന്നെ വെറുത്തോ കഹനാ മേരെ സജ്ന.
ഓ ഓ ഓ അപ്പൊ നമ്മള് പോവാണ്. ഐ ഇതൊക്കെ നല്ല ലൊക്കേഷനിലേക്ക് അടുത്ത സുന്ദരി. എന്താ ഓ യാ മോ നല്ല നല്ലൊരു ക്ലൈമറ്റ് ഇല്ലാത്ത വന്ന് ഏഹ് നല്ല അടിപൊളി ക്ലൈമറ്റ്.
അടിപൊളി ക്ലൈമറ്റ്.
ഓ ഭയങ്കര ബ്യൂട്ടി തന്നെ. ക്യാമറ ഒക്കെ നല്ല ക്ലിയർ ഉണ്ട്. ഈ ഒരു ടീമുണ്ട് താടാ, ഒരു ഫോട്ടോഗ്രാഫർ തുടങ്ങിയിരിക്കണേ. അപ്പൊ സ്ഥലത്ത് നമ്മൾ തോണിക്കടവാണ്. ഇത് മഴ ആയതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേറെ മുകളിൽ കയറി കഴിയുമ്പോ അതിന് മുകളിൽ കയറണം. ഏഹ് എന്താണ് ഭംഗിയുണ്ടോ? ഏഹ് അടിപൊളിയായില്ലേ?
അടിപൊളിയാണ്, നല്ല വ്യൂ.
നല്ല നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ. ഒന്ന് എന്താ എന്താ സ്ഥിതി നേക്കുണ്ടോ? ഏഹ് നീ കേറ്റം കയറുന്ന ടീമുകളല്ലോ അടിപൊളി തന്നെ. നല്ല ഇന്ന് ഒരു കറക്റ്റ് ടൈമിന്. ഓ അടിപൊളി അല്ലേ? അത് പൊളിച്ചിട്ടോ ജീറ. ഏ മക്കൾ മോളുറങ്ങിയില്ലെങ്കിലൊക്കെ അറ്റാതീനു നമുക്ക് എന്റെ പരിപാടി ഓക്കെ.
നിങ്ങൾ രണ്ടാള് ശോഭാസ് തിന്നുകയാണ് അല്ലേ?
ശോഭാസ് തിന്നുകയാണ് ഗൈസ്. ഫോട്ടോത്തിൽ നല്ല രസം തന്നെ കാണാൻ. ഏഹ് സുന്ദരി കുട്ടി, എല്ലാവരും നല്ല നല്ല അടിപൊളി ഫ്രെയിമാണെന്ന് അല്ലേ?
അല്ലല്ലോ അങ്ങനെ.
കറക്റ്റ് ടൈമിന് നല്ല ഫ്രെയിം കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
എല്ലാ ക്ലൈമറ്റ് ഇതാ. നിങ്ങൾ ഇതിന്റെ മുകളിൽ ഇനി കയറാൻ പോവാണ്. മുകളിൽ കയറിയിട്ട് ഇനി അടുത്ത വ്യൂ ഉണ്ട്. അപ്പൊ ഏഹ് നല്ല ഫോട്ടോ അല്ല, എന്തിനാ സുന്ദരിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഫോട്ടോ എടുത്തത്.
ചിരിക്കൂ ചിരിക്കൂ.
ചിരിക്ക് ചിരിക്കോ. നല്ല അടിപൊളി ശാന്തമായ അന്തരീക്ഷം. ഏഹ് വെറുതൊക്കെ ആണെങ്കിൽ ഒന്നച്ചായി നിർബന്ധിച്ചാരും കൊണ്ട് വരണ്ട.
ഒന്ന് നിക്കുവോ, നമുക്കൊരു ഫോട്ടോ എടുക്കാം.
ഫോട്ടോ നമ്മ ഫോട്ടോ എടുക്കാം. മൊഞ്ചുണ്ടോ? കാണാൻ ഭംഗിയുണ്ടോ?
ഓ, നല്ല രസമുണ്ട്. ആ ആ ഞാൻ വരാം, ഞാൻ വരാം.
ഫോട്ടോത്തിൽ ഭംഗിയുണ്ടോ? ഏഹ് എന്നാ ഇനി വാ, നിക്ക് നിക്ക്, വാ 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 വാ. അപ്പൊ ഫോട്ടോ എടുക്കാൻ പോവാണ്. നല്ല അടിപൊളി ക്ലൈമറ്റ്. ഏഹ് കുഞ്ഞു ചൂട് ചൂടുണ്ട്.
ഭയങ്കര ചൂടുണ്ട് ഇവിടെ, തണുപ്പാണ് വിചാരിച്ചാ.
എന്തായാലും ചൂടുണ്ടെങ്കിലും കുറച്ച് ഫോട്ടോസ് ഇട്ടുണ്ടല്ലേ? ഏ
ഉം പക്ഷെ നല്ല വിങ്ങുന്നുണ്ട്, വേർത്തുണ്ടല്ലേ.
അത് നോക്കണ്ട, ശരീരം അനങ്ങായിട്ടാ. ലേശം നനയോ നനയുടെ പുതുണ്ടാവും. ഏഹ് ഞാൻ കണ്ടില്ല എന്തോ ഇപ്പൊ രണ്ട് ചായ രണ്ട് ബ്രെഡ്, ഈ ബ്രെഡ് ആംപ്ലേറ്റും പറഞ്ഞു. അമ്മാതിരി അടി തന്നെ ചീറ. മഴ പെയ്താ കടി കൂടാ മതില്ലേ? ഏ വല്ലാത്തൊരു അടി തന്നെ എന്റെ പഠിച്ചോനെ. വാ അടുത്ത ബൂസ്റ്റ് ഇത് പാൽക്കാ. ഓ പ്രീമിയം ടീം തന്നെ ഞങ്ങളൊക്കെ മാതിരി. നല്ല വ്യൂ ഉണ്ടല്ലേ? ഈ അടുത്ത പോണതൊക്കെ അതൊക്കെ നല്ല അടിപൊളി വ്യൂ. സജീർ ഇതൊക്കെ ഭാവനയായിട്ട് നിൽക്കുന്നത് അല്ലേ? ഇതിന്റെ മുകളിലേക്ക് കയറാൻ പോവാണ്. ഇതിന്റെ മുകളിലേക്കാണ് കയറാൻ പോണത്. അബിയേ സജീറേ ലേശം ഒന്ന് നടക്കേണ്ടി വരും. ഞാൻ പോരുന്നാല് വാ കേറി നോക്കെ, ഞാൻ കേറുക. വാ വാ പോര്.
പരസ്യം പാടില്ല.
പരസ്യം പാടില്ല, ഇങ്ങോട്ട് കേറിയൂടി. നിങ്ങളെന്താ കളിക്കുന്നേ? കേറി എത്തിയെത്താ കൊയങ്ങിയോ?
അപ്പൊ ഗൈസ് ഞങ്ങള് ഉം
ലേശം ഒന്ന് കൊയങ്ങിക്കില്ലേ? നല്ല കോടയുണ്ട്, നല്ല അടിപൊളി, കുഴപ്പമില്ലാത്ത വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല വ്യൂ ആണ്.
ആ നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ ഈ സൈഡിലേക്കാണ് പോയ വരുന്നത്, ഈ വാസത്തിലേക്കാണ് പോയ. അല്ല നല്ല അരുവികൾ, നല്ല അടിപൊളി ഇതാ, നല്ല ഭംഗി, നല്ല അടിപൊളി. നല്ല മക്കൾക്ക് കളിക്കാനാക്കാനൊക്കെ പറ്റുന്ന അടിപൊളി വ്യൂ ഉള്ള കാര്യങ്ങളാണ്. പക്ഷെ ബോട്ടിംഗ് ഉണ്ടായിരുന്നു, നിർത്തി വെച്ചതാണ്. ഇപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടി മഴ ചെയ്താൽ ഈവനൊക്കെ ആകുമ്പോൾ നല്ല കുറച്ചുകൂടി നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം
ഏഹ് നല്ല ഭംഗിയിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ഏരിയക്കുണ്ടല്ലോ അവസ്ഥ. നല്ല നല്ല രസമുണ്ട്, കോടയൊക്കെ ഉണ്ട്. ഇങ്ങനെ ചന്ദ്രേട്ടൻ നല്ല പവർ ഉണ്ട് എനിക്ക്. ഏ
ഞാനില്ല ശിവു.
ഈ നല്ല തണുപ്പത്ത് ചന്ദ്ര
ഇത് യൂട്യൂബിൽ ഞങ്ങൾ വീഡിയോ കേട്ട ഇത് ഞാൻ ഇട്ടു സ്റ്റാറ്റസ് കേട്ട്.
എനിക്കാവും എനിക്ക് പ്രശ്നം. നല്ല മഞ്ഞില് ചന്ദ്രേട്ടൻ അടിക്കാതെ ഇവിടെ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്.
യെസ്,
അടുത്ത ലൊക്കേഷൻ ഇത് അടിപൊളി ലൊക്കേഷൻ. ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഫുൾ കോട ഇതാ, കോട വരാ പോവാ വരാ പോവാ കണ്ടില്ലേ?
കണ്ടോ,
നല്ല അടി സെറ്റ് അടിപൊളി പ്ലേസ്, നല്ല രസമുണ്ട് കേട്ടോ.
സെറ്റാണ്.
അപ്പൊ എന്താക്കാം, അടുത്ത ലൊക്കേഷനിൽ പോയിട്ട് അവിടെ പോയിട്ട് എന്താക്കാം കാണാം.
കാണാം,
യെസ്, നല്ല ഉപ്പിലിട്ട ഒരു സാധനം കണ്ടു അത്തമ്മേ, നല്ല ഉപ്പിലിട്ടതാക്കാം. നല്ല അടിപൊളി carrot, full Lay's items full. ഏസാ കിളി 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 കിളി.
തിരിച്ചു വരുമ്പോ വാങ്ങാം.
ഏ ജീറേ സാധനം നോക്കണം, നല്ല മണ്ടി മണ്ടി വരി. ഏ മിഠായി മിഠായി ഇതാക്കണം. നല്ല അടിപൊളി ഇതാ ഉപ്പിലിട്ട സാധനങ്ങൾ, ഫുൾ വൈബ്, ഫുൾ നല്ല അടിപൊളി മഴ ഉണ്ട്. ഞങ്ങൾ ഇതാക്കണം അങ്ങോട്ട് തോണിക്കടവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഐസ്ക്രീം വൈബ് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്, നല്ല അടിപൊളി. യെസ്, വാവ്. അപ്പൊ നമ്മൾ പോവാലോ ഗെയ്സ്, അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്.
അതമ്മേ, ഇത് അടിപൊളി സ്ഥലം ഇതാക്കണം. നമ്മൾ കുളിക്കാൻ പോവാട്ടോ. ഏഹ് നമ്മൾ കുളിക്കാൻ പോവാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല പവറിൽ. നമ്മളന്ന് പണ്ടത്തെ നമ്മളെ സേവ് ഡേറ്റ് ഫോട്ടോസ് എടുത്ത സ്ഥലം, സേവ് ഡേറ്റിന് ഫോട്ടോസ് എടുത്ത സ്ഥലമാണ് തോണിക്കടലതിനടുത്ത്. നല്ല അടിപൊളി, നല്ല ഇന്നത്തെ ക്ലൈമറ്റ് വെച്ചാൽ മഴ അങ്ങനെ പെയ്യൂ പെയ്യില്ല പെയ്യൂ പെയ്യില്ല. അതിൻ്റെ ഇടയിൽ കോടുണ്ട്, കുറച്ച് മഴ മഴ വേറെ പെയ്യുന്നുണ്ട്, അത് വേറെ കഥ. കുറേ ആൾക്കാർ ഫോട്ടോഷൂട്ട് ഉണ്ട്. അങ്ങനത്തെ ഒരുപാട് നല്ല നല്ല ഭംഗി, നല്ല നിന്ന് തകർക്കും. സജീറ ഔ ഓ ടീം ടീം തന്നെ ഇറങ്ങിക്ക്. വാവോസ് ഗൈസ് ഐസ് സജീറ പൂവല്ല നല്ല ഇറങ്ങിയല്ലേ? ഏ ഫോട്ടോ അയ്യോ എൻ്റെ മോനെ ഏതാ പവർ അല്ലേ?
നിങ്ങളും
ഓ
അടിപൊളിയാണ്.
അടിപൊളി ഗൈസ് അല്ലേ? കുറെ ആൾക്കാർ കുളിക്കുന്നുണ്ട്, പിന്നെ പല പരിപാടികളും ഇവിടെ നടക്കുന്നുണ്ട്. ആ, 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 ആ. ഇവിടെ അപ്പൊ പറഞ്ഞിട്ട് ബുക്കണോ തിരിഞ്ഞു നോക്കുന്ന ടീം നോക്കണ നിങ്ങളാ.
വെള്ളത്തിലിറങ്ങാൻ പറ്റില്ല, നമ്മൾ പോയി നോക്കണം.
നല്ല രസം, നല്ല മഴ അങ്ങനെ പെയ്യുന്നുണ്ട് കേട്ടോ. ഇതില് ാണോ കളിച്ചാ? മക്കളൊക്കെ പോവാണ് ഗൈസ്, കുളിക്കാൻ പോവാ ഗൈസ്. മക്കളൊക്കെ ഇവിടെ ഇട്ട് ആ അയ്യോ ഉരുകി ഉരുകി. ഏ ഗൈസ് നോക്കൂ, ഫോട്ടോഷൂട്ട് പോയാലിരിക്കുന്നത് നോക്കൂ ഗൈസ്, ഏതൊക്കെ വൈബുകളാ ഉള്ള.
ഒന്ന് എടുക്ക്.
ഏ.